നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഭയങ്കര വൈറലായി പൊക്കോണ്ടിരിക്കുന്ന dahiwalebaingan എന്ന് പറഞ്ഞ ഡിഷാണ് കേട്ടോ കാണിക്കുന്നത്. ഇതൊരു ഒഡീസയിൽ നിന്നുള്ള ഡിഷാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. നമ്മുടെ ടേസ്റ്റ് ബഡ്സുമായിട്ടൊക്കെ ചേർന്ന് പോകുന്ന ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ് ഈ കറിക്ക്. ഞാനിത് വീട്ടിലുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടി നമുക്ക് വഴുതനങ്ങയാണ് വേണ്ടത്. എനിക്കിപ്പോൾ വെള്ള കളർ ഒരു വഴുതനങ്ങ കിട്ടിയതുകൊണ്ടാണ് കേട്ടോ ഇതെടുത്ത്. ഏത് വഴുതനങ്ങ വേണേലും എടുക്കാം. എന്നിട്ട് ഈ ഒരു ഷേപ്പിൽ നമുക്കത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു കട്ടി വേണം, തീരെ കട്ടി കുറവ് വേണ്ട. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വഴുതനങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിൽ നന്നായി തേച്ച് പിടിപ്പിക്കാം. തേച്ച് പിടിപ്പിച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. എന്നിട്ട് ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നിട്ട് നമുക്കിത് എണ്ണ ഒഴിച്ചിട്ട് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും തിരിച്ച് മറിച്ച് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഇത് നന്നായി വേകുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണേ. ഇതൊന്ന് ചൂട് കയറുമ്പോൾ തന്നെ വേകും. നന്നായി ഒന്ന് ഫ്രൈ ചെയ്ത് നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് തൈര് വേണം. തൈര് നന്നായി കട്ടയൊക്കെ ഉടച്ച് തൈര് ഉടച്ച തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു താളിപ്പാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് എണ്ണയിലേക്ക് കടുക് ചേർക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഉള്ളി സവോളയൊന്നും ഇതിൽ ട്രഡീഷണലി ഇവർ ചേർക്കാറില്ല, പക്ഷേ ഇത് ചേർത്തപ്പോഴാണ് കേട്ടോ എനിക്ക് കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നുന്നത്. നിങ്ങൾ ചേർക്കുമ്പോഴും ഉണ്ടാക്കുമ്പോൾ ഇതൊന്ന് ചേർത്ത് നോക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് തോന്നും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചേർത്ത് തന്നെ ഉണ്ടാക്കുക. പിന്നെ വറ്റൽമുളകും പിന്നെ കരിവേപ്പിലയും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് ഒരു കളറിനൊക്കെ ആയിട്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും ഈ ഒരു മിക്സിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് ജീരകപ്പൊടിയാണ് കേട്ടോ. ഈ ജീരകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് നമുക്കിത് അടച്ചു വെക്കാം. എന്നിട്ട് സെർവ് ചെയ്യുന്നതിന് കുറച്ച് നേരം മുമ്പ് മാത്രം എടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. ട്രൈ ചെയ്ത് നോക്കണം, ഭയങ്കര ടേസ്റ്റിയാണ്. Bye bye.